ഇന്ന് ഇതെന്ത് പിസയാണ് പേര്? Domino's pizza.
ആ ആഹാ.
അറിയാം എനിക്ക്. അതെന്താ ഡോമിനോസ് പിസയുടെ പ്രത്യേകത?
പിസ വയറിന് ഇഷ്ടമാണോ? വയറു ഇങ്ങനെ നോക്കിയേ, ഇങ്ങനെ നോക്കിയേ. വയറ് പിസ ഭയങ്കര ഇഷ്ടമാണോ വയറിന്? എങ്ങനെ ഇഷ്ടമാണ്?
കത്തി എടുത്തോണ്ടോ, ഇത് സീൽ ചെയ്തേക്കുവാ.
ആ എന്താ പിസ ഇഷ്ടമാകാൻ കാര്യം എന്താ ഫയറിന്?
ഏ, അന്ന് ലുലു പോയപ്പോ.
അല്ല, ഡൊമിനോസ് എങ്ങനെ കണ്ടിട്ടുണ്ട് കൊച്ചു? TV കണ്ടിട്ടുണ്ടോ ഡൊമിനോസ്?
ഇതാണ് പിസ. ഇതാണ് ഇഷ്ടം നോക്കി. ഇത് കാണിച്ചു നോക്കിയാ. ഇതാണോ നോക്കിയ പിസ പയറ്?
ഏതാണ് പിസ?
വാവ്.
ചിക്കനാണോ?
ആ, ചിക്കൻ പിസയാ. ആ, സോറി മാം, പൊട്ടിപ്പോന്ന്. നോമ്പ് തുറക്കാൻ നേരത്തെ കഴിക്കാം.
ഏ
കത്തി എടുക്കാൻ പോയി. നോമ്പ് തുറക്കാൻ നേരത്തെ പൊട്ടിക്കാം, ചേ കഴിക്കാം.
ആ
ഇമ്രാൻ, ഇമ്ര പ്ലേറ്റ് എടുക്കാൻ പോയതാണെന്ന് അറിയാൻ. നോമ്പ് തുറക്കണതിന് മുമ്പ് കഴിക്കാം.
ആ ഏ
നോമ്പ് തുറക്കണതിന് മുന്നേ കഴിക്കാൻ ഇമ്ര പ്ലേറ്റ്, ആ പ്ലേറ്റ് നമ്മൾ വെച്ചേക്കാം. അത്ര നിൽക്കാനുള്ള ക്ഷമയില്ലല്ലോ.
ക്ഷമ ഉണ്ടാവുള്ളൂ. എന്ത് എറണാകുളത്ത് പോയിട്ട് എന്തുണ്ട്? ഇടപ്പള്ളി പോയിട്ട്
തിരക്കണ്ടായി കടയില്. ചെറിയ പ്ലേറ്റ് എടുത്തോണ്ടോ ഇമ്രക്കുട്ടാ?
ഇമ്രക്കൂട്ടം വലിയ പ്ലേറ്റുമായിട്ടാണ് വന്നത്. അപ്പൊ ഗൈസ്, നമ്മുടെ ഷമീർ വന്നിട്ടുണ്ട്. മുട്ട ഉമ്മച്ചി പോകണ്ട്. ഉമ്മച്ചി
മുട്ട പയറിന് സന്തോഷം.
ഉമ്രയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് എല്ലാവരും ചോദിച്ചില്ലേ നിങ്ങളുടെ ബ്രദറിന്റെ കൂടെ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞില്ലേ? ഇതാണ് നമ്മുടെ ബ്രദർ മിസ്റ്റർ ഷമീർ. ഷമീറിന്റെ ഭാര്യയാണ് ഇത് യാസ്ന.
ഇത്താനെ എല്ലാവർക്കും ഇത്താനെ എല്ലാവർക്കും അറിയാലോ.
ഇരുപതിക്കാൻ
പയറ് പയറ് ഇതേ കൊച്ച വിളിക്കണം.
ഫയറ്, ഇതാണ് ഫയർ.
എനിക്ക് വയ്യ.
ഞങ്ങളുടെ സ്വന്തം ഫയർ ബേബി. അവള് ഡോക്ടറുടെ എന്തോ സംഭവങ്ങളൊക്കെ എടുത്ത് നടക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ നോമ്പ് തുറന്നിട്ട് ഇരുന്നാ.
റീലി പറയണല്ലോ കൊച്ചാക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഇപ്പൊ ചത്തു പോയിക്കോളൂ അല്ലേ പയറ്? ഏ ആ
പിന്നെ പറയാ എന്താ പരിപാടി നാളെ? യുഎസിൽ എവിടേക്കാ പോയത്?
Boston and New York.
ആണോ? എന്തായിരുന്നു പരിപാടി? എന്തായിരുന്നു?
Exhibition.
Exhibition ആയിരുന്നു.
Yes.
അന്ന് നോമ്പുറക്കണേന് കൂടപ്പുറപ്പ് നോമ്പുറത്തൊന്നും ഉണ്ടായിരുന്നില്ല.
നമ്മളില്ലാണ്ട് പിന്നെ നോമ്പുറ നിർത്തില്ലേ? ആ, അതും പന്തലൊക്കെ ഇട്ട് നോമ്പുറ.
അതെ, ഇത് കണ്ട ഈ കാന്താരി, ഈ കാന്താരിയാണ് ഇത് മെയിൻ കാന്താരി. ആ ഫർസ, അതാണ് ഫർസ. ഞങ്ങളുടെ ഇക്കാട രണ്ടാമത്തെ മോളാണ് ഫർസ ഷമീർ. ഞങ്ങളെല്ലാവരും അങ്ങനെ ഇരിക്കുകയാണ്.
ഇരിക്കുവാണ്.
ഇന്നെന്താ പരിപാടി? വേറെ ഒന്നുമില്ലാന്ന് ഇടപ്പള്ളി പോയി വീഡിയോ ഒക്കെ ചെയ്ത്.
വെക്കേഷന് ദുബായി പോണ്ടോ?
Yes, of course. എന്ത് ചോദ്യം ഇത്?
ക്ലാസ് കഴിഞ്ഞിട്ടും ഒരു മാമയുടെ മോളുടെ കല്യാണം കഴിഞ്ഞും ചാടാനുള്ള പരിപാടിയാണ്. കല്യാണത്തിന് നിൽക്കണില്ലെന്ന് തോന്നുന്നു. ഉണ്ണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷാഹുൽ ഹലീമുണ്ട്. ഷാഹുൽ ഹലീമിന്റെ എന്താണ് എൻഗേജ്മെന്റ്.
എൻഗേജ്മെന്റ്.
അത് കൊടുങ്ങല്ലൂരുണ്ട്, കൊടുങ്ങല്ലൂർ മേത്തല എന്ന് പറഞ്ഞ സ്ഥലത്ത്. കഴിഞ്ഞ ദിവസം ആരോടും ചോദിക്കണ്ടായി മേത്തലയിൽ എവിടെയാണെന്ന്.
ഓ, മേത്തലയിൽ എവിടെയെന്ന് അറിയത്തില്ല കേട്ടോ. ഞാൻ വന്നു ഒരു പ്രാവശ്യം, പക്ഷെ മേത്തലയിൽ എവിടെയെന്ന് അറിയത്തില്ല. 3-ാം തീയതിയാണ്. 3-ാം തീയതി ഉച്ചക്ക് ഞങ്ങൾ അവിടെ ഉണ്ടാവും മേത്തലയിൽ. വീട്ടിൽ വെച്ചാ, വീട്ടിൽ ജെറിനൊരു പാർട്ടി കൊടുക്കണം.
പിന്നെ അടുത്ത ദിവസം പരിപാടി ഏതാണ്?
അതെ, അടുത്ത ദിവസം പരിപാടി അതാ. ജേസണൊന്നും അവനും പറയാൻ പറ്റൂല, അതുക്ക് മേലെ.
എനിക്കൊരു കുഞ്ഞു മോനെ പോലെ എന്ന് പറഞ്ഞു.
എന്താ
പിന്നെ ജെറുന്റെ കല്യാണമാണ് വയനാട് സുൽത്താൻ ബത്തേരി.
അവന്റെ സുൽത്താൻ ബത്തേരി. മിന്നറിയണല്ലേ, നല്ല മിന്നറി
സുൽത്താൻ ബത്തേരി വെച്ച് 2-ാം തീയതി ഉച്ചയ്ക്കാണ് കല്യാണം, ഒരു അമ്പലത്തിൽ വെച്ച്. ഞങ്ങളെല്ലാവരും ഉണ്ടാവും, വിത്തൗട്ട് ഷംന.
കൊണ്ടുപോകാനിട്ടല്ലേ, കൊണ്ടുപോകാഞ്ഞിട്ടല്ലേ. ഞാൻ വരാൻ റെഡിയാണ്.
ഷംന പറഞ്ഞ വരികയാണെങ്കിൽ ട്രെയിൻ വേണമെന്ന് പറഞ്ഞത്. ഹൈദരാബാദിനല്ല, സുൽത്താൻ ബത്തേരി.
സുൽത്താൻ ബത്തേരിക്ക് എന്തുകൊണ്ട് ട്രെയിനില്ല?
പിന്നെ എന്താണ്
ആക്കിയത് കൊച്ചെന്നെ കൂടെ. കൊച്ച നേരത്തെ കൊച്ച കുത്തിയത് ഇപ്പഴാ കൊച്ച ഓർക്കണത്. Yes boss.
ദുബായിക്ക് എന്താ പോകാൻ ഉദ്ദേശിക്കണേ?
5-ാം തീയതി ഇനി ദുബായില് വീഡിയോസ് ഒക്കെ ചെയ്യാം.
5-ാം തീയതി
നമ്മളെന്തും പണിയെടുക്കാനുണ്ടല്ലോ. ഷാനവാസ് ഉറങ്ങുന്നു.
ഡെയിലി ഒരു വീഡിയോ ഇടാനാ തീരുമാനം അല്ലേ?
ഒന്നരാടം ഇട്ടാ മതിയല്ലേ? അല്ലെ ആഴ്ച രണ്ടെണ്ണം ഇട്ടാലും മതി.
അപ്പൊ ഇത്താ ക്ലോസ് ചെയ്യല്ലേ? ഇതാ ക്ലോസ് ചെയ്യല്ലേ?
ഇത്ര പറയുന്ന നേരത്തെ തന്നെ ക്ലോസ് ചെയ്തോളാൻ പറയും.
കാണാം.
അപ്പൊ ഇതിനേലും അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.